കേരളത്തിനായി വാഗ്ദാനം ചെയ്തിരിക്കുന്ന എയിംസ് മധ്യകേരളത്തിൽ സ്ഥിതി ചെയ്യുന്ന വെള്ളൂരിൽ സ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ട് ജനകീയ ജാഗ്രതാ സമിതിയുടെ നേതൃത്വത്തിൽ ദീപം തെളിയിക്കലും മൗനപ്രാർത്ഥനയും നടത്തി. സംസ്ഥാനത്തിന്റെ സമഗ്ര വികസനത്തിനായി എയിംസ് ഉപയോഗപ്പെടുത്തുവാൻ ഉചിതമായ നടപടികൾ സ്വീകരിക്കുവാൻ ഉത്തരവാദിത്തപ്പെട്ട ഭരണാധികാരികളുടെ ശ്രദ്ധയിലെത്തിക്കുവാൻ വേണ്ടിയാണ് ജനകീയ ജാഗ്രതാ സമിതിയുടെ നേതൃത്വത്തിൽ വെള്ളൂർ കെ പി പി എല്ലിന് സമീപം പോലീസ് സ്റ്റേഷൻ ജംഗ്ഷനിൽ ദീപം തെളിയിച്ചത്.
കേരളത്തിന്റെ ഏതാണ്ട് മധ്യഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന വെള്ളൂർ സംസ്ഥാനമൊട്ടാകെയുള്ള ആളുകൾക്ക് എത്തിച്ചേരാവുന്ന വിധത്തിൽ റോഡ്, റെയിൽ, ജല, വ്യോമ ഗതാഗത ശൃംഖലകളുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന പ്രദേശമാണിത്. അടിസ്ഥാന സൗകര്യങ്ങളായ ജലവിതരണത്തിനും വൈദ്യുതി ലഭ്യീകരണത്തിനും മികച്ച സംവിധാനങ്ങൾ ലഭ്യമായ മേഖലയുമാണ്. അതോടൊപ്പം വൈക്കം, പിറവം, കടുത്തുരുത്തി എന്നീ മൂന്ന് നിയോജക മണ്ഡലങ്ങളുടെയും വികസനത്തിനും കാരണമാവുകയും ചെയ്യും. എയിംസിനു വേണ്ടിയുള്ള സ്ഥലമേറ്റെടുപ്പ് ഒഴിവാക്കി സാമ്പത്തിക ബാധ്യതയില്ലാതെ ഏറ്റവും കുറഞ്ഞ സമയത്തിനുള്ളിൽ തന്നെ ലഭ്യമാക്കാമെന്നതും ശ്രദ്ധേയമാണ്. ദീപക്കാഴ്ചയും മൗനപ്രാർത്ഥനയും മുളക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി കെ വാസുദേവൻ നായർ ദീപം തെളിയിച്ച് കെ പി ജോസഫിന് കൈമാറി.
ആധുനിക രീതിയിലുള്ള സൗ ചികിത്സാ സൗകര്യം ലഭ്യ ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെ രണ്ടായിരത്തി പതിനാലിൽ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി പ്രഖ്യാപിച്ച പദ്ധതിയാണ്. സംസ്ഥാനങ്ങൾ ചെയ്യേണ്ട ഏക കാര്യം കേന്ദ്ര ആരോഗ്യ വകുപ്പ് നിർദ്ദേശിക്കുന്ന മാനദണ്ഡങ്ങൾ പാലിക്കുന്ന സ്ഥലം കൊടുക്കുക എന്നത് മാത്രമായിരുന്നു ഓരോ സംസ്ഥാനത്തിന്റെയും ചുമതല. ബാക്കി ആ പദ്ധതിക്ക് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും നടത്തുന്ന കേന്ദ്ര ആരോഗ്യ വകുപ്പാണ്.
വെള്ളൂർ ഗ്രാമപഞ്ചായത്ത് അംഗം കുര്യാക്കോസ് തോട്ടത്തിൽ, റെസിഡന്റ് അസോസിയേഷൻ പ്രസിഡന്റുമാരായ Robert Thottupuram, T A Jayakumar, S N D P Karikode ശാഖാ പ്രസിഡന്റ് എ പുഷ്കരൻ അരീക്കരയിൽ, secretary K K Mohanan, N S S Karikode കരയോഗം president doctor Sivadas, father Joy Anakuzhi, Thomas Muramthukkil തുടങ്ങിയവർ പങ്കെടുത്തു. കോർഡിനേറ്റർ രാജു തെക്കേക്കാല നേതൃത്വം നൽകി. I four U news, Ettumanoor.